Hello, good morning. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ഗായത്രി ദേവി സീരിയലിൻ്റെ ലൊക്കേഷനിലാണ്. ഇതാ നമ്മുടെ ടോണിക്കുട്ടൻ.
താരം ഓഫ് the day.
Yes, അപ്പം നമുക്കിന്ന് സ്പെഷ്യലായിട്ട് കുറച്ച് വ്ളോഗ് പോലെ, വ്ളോഗല്ല, കുറച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാനുണ്ടെന്ന്. നമ്മ ഇപ്പം എത്രയുടെ സമയം? Seven thirty.
Sorry, I can only respond in English.
ഏയ്, ഇയാളെന്തിനാ വർത്താനം പറഞ്ഞത്? അപ്പോൾ സെവൻ തേർട്ടി നമ്മൾ ആറരയ്ക്ക് വന്ന് ആറരയ്ക്ക് റൂമിൽ നിന്ന് ഇറങ്ങി ആറേ മുക്കാലിന് ഇവിടെ എത്തി.
Makeup കഴിഞ്ഞു.
മേക്കപ്പ് കഴിഞ്ഞ് ഇനി കോസ്റ്റ്യൂം കൂടി ചേഞ്ച് ചെയ്ത് നമ്മൾ റെഡി. എട്ട് മണിക്ക് മുമ്പ് നമ്മൾ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും. അതാണ് ഇവിടുത്തെ സിസ്റ്റം.
ഉം, പിന്നെ കാര്യങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ചെറിയ ബ്രേക്ക് എടുത്തിട്ട് ഇപ്പോൾ വരാം. മേക്കപ്പ് സെറ്റ്
ആ ഓക്കെ.
ചെറിയ ബ്രേക്ക്.
അപ്പം ഇനി നമ്മൾ അതെ കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കുറച്ച് സംസാരിക്കാം. നമുക്കൊരു കമൻറ്റ് വന്നതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനുണ്ട്. അതിനാണ് ഇപ്പം നമ്മളിന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഓക്കെ, അത് നമ്മുടെ സമയം പോലെ വീഡിയോ എടുക്കാം. ഹായ്, കൊള്ളാലോ. ഇതെന്താ ഇതിങ്ങനെ ഫേസ്? അപ്പോഴേ നമുക്ക് കഴിഞ്ഞ കഴിഞ്ഞ ഞാൻ വെള്ളിയാണ് ആദ്യം തന്നെ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ഇട്ടപ്പോഴേ ഒരു ഒരാൾ വന്നിട്ട് ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം കമൻറ്റ് ഇട്ടോ. ഒരു ഒരു കമൻറ്റ് ഞാൻ അപ്പോൾ തന്നെ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു, ചെറിയ ട്വിസ്റ്റൊക്കെ വരും എന്നുള്ള രീതിയിൽ. അപ്പോൾ ദേവബാലയുടെ ക്യാരക്ടറിനെ കുറിച്ചും നമ്മുടെ ഡയറക്ടർ എന്തോ കഞ്ചാവാണെന്നൊക്കെ പറയുന്നു. ഒരാളെ കാണാത്ത ഒരാളെ കഞ്ചാവാണെന്നൊക്കെ പറയുന്നത് കഷ്ടമാണ്. പിന്നെ നീന്തടിച്ചിരിക്കുന്നത് അത് അത് വളരെ മോശമാണ് കേട്ടോ. അങ്ങനെ ഒന്നല്ല, അതൊരു സാധു മനുഷ്യനാണ്.
നമ്മുടെ ഡയറക്ടർ സാറിന് ഒരു ക്ലോസ് വീഡിയോ ഒന്ന് എടുത്തു കൊടുക്കണം.
ആള് കഞ്ചാവ് വലിച്ചിട്ടാണോ ഇത് എഴുതുന്നത്, എന്താണ് ഇത് എന്നൊക്കെ ചോദിച്ചത്. അപ്പൊ ഞാൻ ഈ കമന്റ് ഇവിടെ പിൻ ചെയ്തേക്കാട്ടോ. അപ്പൊ അത്രത്തോളം മോശമായിട്ടൊക്കെ പറഞ്ഞു.
പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക്, ഈ സ്റ്റോറി എഴുതുന്നത് റൈറ്റർ എന്ന് പറഞ്ഞവർ അവരാണ്, അപ്രൂവ് ചെയ്യുന്നത് ചാനലാണ്.
വൺ ലൈൻ തരുന്നത് ചാനലും. അതെ.
സോ ഡയറക്ടർ സാറ് ഡയറക്ഷൻ ചെയ്യും. It is like ഈ ഫോണിലോ ഈ എന്താ പറയുക സ്ക്രിപ്റ്റിലുള്ളത് നിങ്ങൾക്ക് വിഷ്വലി ഡിസൈൻ ചെയ്ത് തരണ ആളാണ് director. So you can't blame him like that.
പിന്നെ ഇവളുടെ ക്യാരക്ടർ അത് ആ സ്ക്രിപ്റ്റിലുള്ള സാധനമാണ് അവൾ ചെയ്യുന്നത്, അല്ലാതെ അവളുടെ സ്വഭാവമല്ല ഈ കാണിക്കുന്നത്. അത് രണ്ടും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്, അവളുടെ ക്യാരക്ടറും ഈ സീരിയലിലെ ക്യാരക്ടറും.
But anyhow അത് നിങ്ങൾ അത്രയ്ക്ക് ചീത്ത വിളിക്കാനായെങ്കിൽ അത് നിങ്ങളുടെ മൈൻഡിൽ കുറേ ഫിക്സ് ആയി എന്നാണ്.
അതെ, അതാണ്,
അപ്പോൾ എനിക്കതൊരു കോംപ്ലിമെൻ്റ് ആയിട്ട് എടുക്കാം.
അത്രേ ഉള്ളൂ. അത് എല്ലാ നെഗറ്റീവ് പോലത്തെ ക്യാരക്ടർ ചെയ്യുന്നത് അങ്ങനെ. പക്ഷെ ഇവളുടെ ക്യാരക്ടർ നെഗറ്റീവും അല്ല, ഇവള് ഇതിനകത്ത് ഹീറോയിനാണ്. അപ്പൊ അതാണ് ഞാൻ ട്വിസ്റ്റ് ഉണ്ട് ട്വിസ്റ്റ് ഉണ്ട് എന്ന് പറയുന്നത്. അത് തിരിഞ്ഞു വരും.
റെഡിയാണോ?
അത് ആ അപ്പൊ ഇത് ഇപ്പൊ വന്നിട്ട് ബാക്കി. ആ പ്രസാദ് സാർ, പ്രസാദ് സാറിനെ കിട്ടണ്ട, പോകരുത്, ഓടരുത്.
അത്
എന്നിട്ട് എന്റെ ഫോട്ടോഷൂട്ടാണ്.
സാറിനെ കുറിച്ച് ഭയങ്കര ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു.
തെറി തെറി വിളിയായിരിക്കും.
തെറിയ സ്വാഭാവികം. ആൾക്കാരതാ പറഞ്ഞെന്നറിയോ, അങ്ങനെ കഞ്ചാവ് അടിച്ചിട്ടാണോ ഇത് എഴുതുന്നത്?
ആ, അപ്പോ നമുക്കിപ്പോ വാർത്തയിലേക്ക് പോവാം.
അതിന്റെ ഒരു ക്ലാരിറ്റി കൊടുത്തോണ്ടിരിക്കായിരുന്നു.
സർ, ഏത് കഞ്ചാവാണ് അടിക്കുന്നത്?
കഞ്ചാവിന് അങ്ങനെ ബ്രാൻഡൊക്കെ ഉണ്ടോ?
എന്താ എൽ ഡി ഉണ്ട് ഹൈബ്രിഡ്.
ഹൈബ്രിഡ് ഹൈബ്രിഡ്.
പോടാ പോടാ, ചുമ്മാ. ഇതൊരു സാധു മനുഷ്യനാണ് കേട്ടാ, അത്രയ്ക്കും പാവം. വേറെ ആരെ പറഞ്ഞാലും ഞാൻ അംഗീകരിച്ചെന്നേനെ. സാറും സ്ക്രിപ്റ്റുമായിട്ട് ഒരു ബന്ധമില്ലല്ലോ.
അപ്പൊ നമ്മൾ ക്യാമറമാൻ സാറിനെ പറഞ്ഞാൽ അംഗീകരിക്കും.
ചെറുതായിട്ടൊക്കെ വേണമെങ്കിൽ
അവിടെ ക്യാമറമാൻ ഇവിടെ ആര്?
എതിർത്തെങ്കിലും പറയും. നമ്മളെന്തേലും പറഞ്ഞാൽ അത് എതിർത്തെങ്കിലും പറയും. സാറത് നിന്ന് അംഗീകരിക്കുന്നു, എന്തെങ്കിലും വിളിക്കട്ടെ.
ഇതേ മോണിറ്റർ ഫീൽഡാണ്.
ആ, മീന് മാത്രം എടുത്താൽ മതി. അച്ചാർ നാരങ്ങാണെങ്കിൽ എടുത്താൽ മതി, വേറെ ഒന്നും വേണ്ട.
അച്ചാർ നാരങ്ങ,
പപ്പടം, പപ്പടം, അച്ചാറ്, മീന്, വേറെ ഞാനിവിടെ ഇട്ടോ.
ചോറും അച്ചാറും.
ആ കറി ഒന്നും വേണ്ട. കറി എന്താ? അത് തോരൻ.
അവിയല്, തോരൻ, ക്യാബേജും ഈ ക്യാരറ്റും,
അതിൻ്റെ അപ്പുറത്ത് എന്തോ ആ അത് കുറച്ച്, വേറെ ഒന്നും വേണ്ട, വേസ്റ്റാണ്.
ക്യാബേജ് ക്യാരറ്റ് എക്സെട്ര എല്ലാം ഉണ്ട് അതിനകത്ത്. എന്നിട്ട് നീ പറ നിന്റെ പ്രേക്ഷകരോട്
എന്നാ
അഭിപ്രായം.
റെക്കോർഡാ?
ആ
I thought you watching some movie.
എന്നിട്ട് പറ.
പറയണ്ടേ? ഏ, ക്യാബേജ് തോരൻ മാത്രം.
ആ നിനക്കിങ്ങനെ negative comments ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, കാരണം നിന്റെ ക്യാരക്ടർ അത്രയും വിജയിച്ചു എന്നതിൻ്റെ അർത്ഥമാണത്.
ആ, അത്രേ ഉള്ളൂ. എല്ലാരും കാണുന്നുണ്ട്.
ആ ഒരു സ്പിരിറ്റിൽ മാത്രമേ അവളത് എടുക്കുള്ളൂ.
നൂബിന്റെ പപ്പടം,
നിങ്ങളുടെ സ്നേഹമായിട്ടേ എടുക്കുള്ളൂ അല്ലേ? നമ്മള് നൂബിന് വരുമല്ലോ.
അവന്റെ പപ്പടം ഞാൻ കഴിക്കും.
കണ്ടോ, ഇവര് തമ്മിൽ പപ്പടം പപ്പടം ഷെയറിങ് ബന്ധം വരെയാണ്.
എന്നിട്ട് എന്റെ മീനാവുന്നു.
ദേ ഇരിക്കുന്നു അഭിഷേക് വിലകാങ്കൻ, ഛേ വികലാംഗൻ.
ഏ?
ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു,
എന്ത്?
അതായത് ദേവമാലയുടെ ക്യാരക്ടറിനെ കുറിച്ച്.
ആ,
ആക്ച്വലി അവൾ പാവല്ലേ?
ആക്ച്വലി ഒരു പാവമാണ്.
ആ ഞാനാ പോടാ.
ശരിക്കും ഈ തള്ളയാണ് ദുഷ്ട.
അപ്പൊ സംഭവം എന്താന്ന് വെച്ചാൽ അവള് പാവം പെങ്കൊച്ച് അല്ലേ? അവളവളെ ക്യാരക്ടർ ഭയങ്കര സൂപ്പറായിട്ട് ചെയ്തു, അതാണ് എല്ലാവർക്കും അങ്ങനെ തോന്നുന്നത്.
നന്നായിട്ട് ചെയ്യുന്നു.
ഇനി നമ്മുടെ ഡയറക്ടർ പിന്നെ കഞ്ചാവാണോ എന്നും കൂടി ചോദിച്ചിട്ടുണ്ട്.
അതൊരു പാവം മനുഷ്യൻ. അതിന് കിട്ടുന്ന സ്ക്രിപ്റ്റ് അത് നന്നപോലെ ചെയ്യുന്നു അല്ലേ?
അതെ അതെ, ഇതില് നിന്നോടും സഹതാപം തോന്നിയിട്ടാണ് അവർ ഇങ്ങനെ പ്രതികരിക്കുന്നത്. സത്യത്തിൽ ഇവര് പാവമാണ്, പക്ഷെ നമ്മൾ ഇവനൊന്നും ചെയ്യുന്നില്ല കേട്ടോ. എന്നെയും പറയുന്നുണ്ട് ഈ ആന്റിക്ക് വട്ടാണ്, ഈ ആന്റി എന്തിനാ കൂട്ടിരിക്കുന്നതെന്നൊക്കെ.
നോക്കാത്തെന്നുള്ള.
ആ ആ അപ്പൊ ഇതൊക്കെ സ്ക്രിപ്റ്റിന്റെ ഭാഗമാണ്. പിന്നെ ഇതിനൊക്കെ ഈ ചോദ്യങ്ങളൊക്കെ വരാൻ കാരണം അവരിത് റെഗുലറായിട്ട് കാണുന്നുണ്ട് അല്ലേ?
അതെ അതെ.
അപ്പൊ അതിനെല്ലാവരും സ്പെഷ്യൽ thanks. മുമ്പോട്ട് ഇതുപോലെ കണ്ട് സപ്പോർട്ട് ചെയ്യുക അല്ലേ? ഇത്രയേ ഉള്ളൂ. ഓരോരുത്തർ ചെയ്യുന്നത് അവരവരുടെ ക്യാരക്ടറാണ്.
അത്രേ പറയാനുള്ളൂ. ഞാൻ ബാക്കിയെല്ലാം എല്ലാവരും എടുത്തിട്ടുണ്ടായിരുന്നു.
എടുത്തോ?
ആ, അവൻ്റെ ഒപ്പീനിയൻ അവൻ പറഞ്ഞു. ഇവിടെ എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലിയാണ്, എല്ലാവരും അടിപൊളി അല്ലേ?
ഇത് നമുക്ക് ഉറക്ക വർത്താനം പറയാൻ പറ്റാതെ അവിടെ ടേക്ക് എടുത്തോണ്ടിരിക്കുക.
ഒരുമിച്ച്. അതെ.
അപ്പൊ നമ്മൾ സംസാരിച്ച് അവിടുന്ന് ചീത്തവിളി കിട്ടും.
ഉം.
അതുകൊണ്ടാണ് പതുക്കെ പറയണേ.
അതെ.
ടോണിക്കുട്ടിയും കൂടി ഉള്ളപ്പോൾ നമുക്ക് ഒരുമിച്ച് എടുക്കാമായിരുന്നു.
ആ, ഞാൻ അവളും ഞാനും കൂടെ പറഞ്ഞായിരുന്നു. ഇപ്പം മൂന്ന് പേരല്ലേ ഉള്ളൂ ഷോട്ടിൽ.
ആ
അപ്പം ഒരാൾ എന്തായാലും ഒരാൾ അവിടെ ബിസി ആയിരിക്കും. അങ്ങനെയൊക്കെ. അപ്പം എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. വീണ്ടും കാണാം. നമ്മൾ ഇതുപോലെ സപ്പോർട്ട് ചെയ്ത് പോവാ. എന്ത് കമൻ്റ് ആണെങ്കിലും നമ്മൾ സ്വീകരിക്കും അല്ലേ?
അതെ,
എന്നിട്ട് നമ്മളതിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരും, എന്തായാലും വരും. ട്വിസ്റ്റൊക്കെ എന്തായാലും സംഭവിക്കില്ലേ കഥയിൽ.
തീർച്ചയായും.
അപ്പോൾ thank you. അങ്ങനെ കീരിയും പാമ്പും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന ദേവബാലയും അഭിഷേകും കണ്ടോ ഇവിടെ ഇരുന്ന് സാലഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർ ഭയങ്കര ഫ്രണ്ട്സാണ്, നല്ല ഫ്രണ്ട്സാണ്. ഇവർ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല.
ഉം. ഇവളെന്നെ സീരിയലിൽ ഇവളെന്നെ ഉപദ്രവിക്കുന്നു, പുറത്ത് ഞാൻ ഇവളെ ഉപദ്രവിക്കുന്നു.
മടി.
ടാലിയായി. ഇനി ആ കംപ്ലൈന്റ് ആർക്കും വേണ്ടെന്ന്.
ആ ഇപ്പൊ പറയും ഇവളെ ഇത് എടുത്തോണ്ട് പോണെന്ന് ഇപ്പൊ തെറി പറയും. ഞാൻ ഓർത്ത് ഇത് എന്നാ പറയാത്തേന്ന്.
ക്യാമറ കട്ട് ചെയ്യുമ്പോൾ നിനക്കുള്ള കിട്ടും. അപ്പൊ ശരി, ബായ് പറയാം എല്ലാവരോടും.
നിങ്ങളുടെ പിന്തുണ എപ്പോഴും നമുക്ക് വേണം.